Sabarimala യിലേക്ക്, അതായത് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ യാത്ര ജീപ്പിലായിരിക്കും. ദേവസ്വം ബോർഡിന്റെ പുതിയ ഗൂർഖ ജീപ്പിൽ രാഷ്ട്രപതി സന്നിധാനത്തെത്തും. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട പ്ലാൻ അത് രാഷ്ട്രപതി ഭവന പ്രോട്ടോകോൾ വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, വളരെ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ട യാത്രയാണ്. എങ്ങനെയായിരിക്കും രാഷ്ട്രപതിയുടെ യാത്ര എന്നതിൽ ഒരു കൗതുകം കൂടി ഉണ്ടായിരുന്നു. ഗൂർഖ ഇപ്പോൾ ദേവസ്വം ബോർഡൊക്കെ ഉപയോഗിക്കുന്നത് നമ്മളവിടെ മലയ്ക്ക് പോകുമ്പോൾ കാണുന്നുണ്ട് ആ വാഹനം അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ? ആ വാഹനം വേറെ ഏതെങ്കിലും വിധത്തിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ അതിൽ ഏർപ്പെടുത്തേണ്ടി വരുമോ? എങ്ങനെയൊക്കെയാണ്?
ദിവിഷ്, രാജ്യത്തിന്റെ രാഷ്ട്രപതി ആദ്യമായാണ് ഒരു രാഷ്ട്രപതി Sabarimala ദർശനത്തിനെത്തുന്നത്. രാഷ്ട്രപതി Droupadi Murmu ഈ മാസം ഇരുപത്തിയൊന്നിന് ആദ്യം തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരത്തെത്തി വൈകിട്ട് രാജ്ഭവനിൽ വിശ്രമം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ നിലയ്ക്കലേക്ക് എത്തും. നിലയ്ക്കൽ നിന്ന് കാർ മാർഗമാണ് രാഷ്ട്രപതി പമ്പയിലേക്ക് എത്തുന്നത്. പമ്പയിൽ രാഷ്ട്രപതി Droupadi Murmu പമ്പ മരാമത്ത് കോംപ്ലക്സിൽ അല്പസമയം വിശ്രമിക്കും. അതിനുശേഷം പമ്പ സ്നാനം നടത്തുന്നതിനുള്ള ആലോചനയുമുണ്ട്. ഈ രാഷ്ട്രപതി ഭവനിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾ വിഭാഗത്തിനും പോലീസ് സുരക്ഷാ വിഭാഗത്തിനും ലഭിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഒരു ഓപ്ഷനായി രാഷ്ട്രപതി പമ്പ സ്നാനം നടത്താനുള്ള സാധ്യത ഈ കുറിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ അതിനുശേഷം രാഷ്ട്രപതി മല കയറുന്നതിന് മുൻപ് ഇരുമുടിക്കെട്ട് നിറയ്ക്കും. ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത് പമ്പയിൽ നിന്നാണ്. ഏകദേശം ഉച്ചയ്ക്ക് രാവിലെ പതിനൊന്നേ കാലോടെ ഇരുമുടിക്കെട്ട് നിറച്ച് രാഷ്ട്രപതി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് യാത്ര പുറപ്പെടുന്നത് അത് നടന്നല്ല, ജീപ്പിലാണ്. അത് ദേവസ്വം ബോർഡിന്റെ ഗൂർഖ ജീപ്പിലാണ്. കാരണം ദേവസ്വം ബോർഡ് നിലവിൽ തന്നെ നാല് പുതിയ ഗൂർഖ ജീപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി രാഷ്ട്രപതി ജീപ്പിലാണ് ട്രക്ക് ചെയ്യുന്നത്. അതായത് മല Sabarimala ദർശനത്തിനായി സന്നിധാനത്തേക്ക് എത്തുന്നത്. സുരക്ഷാ കാരണങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനം. കാരണം രാഷ്ട്രപതി പോലുള്ള ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വി വി ഐ പികൾക്ക് ഓറഞ്ച് ബ്ലൂ ബുക്ക് പ്രകാരമുള്ള സുരക്ഷാ ബാധകമാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രപതിയുടെ ദർശന ദർശനത്തിന്റെ ഭാഗമായി ഈ ഗൂർഖ വാഹനങ്ങൾ റിഹേഴ്സൽ ചെയ്യുന്നതിന്, അതായത് എങ്ങനെയായിരിക്കണം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകേണ്ടത് എന്ന് സംബന്ധിച്ച റിഹേഴ്സൽ ചെയ്യുന്നതിനുള്ള അനുമതി ഈ ഹൈക്കോടതിയുടെ അനുമതിക്കായി തിരുവ ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ കമ്മീഷണർ, ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അനുമതിക്ക് ശേഷം അത് സംബന്ധിച്ച റിഹേഴ്സൽ നടക്കും. എന്തായാലും ഇപ്പോഴത്തെ പ്ലാൻ പ്രകാരം ഗൂർഖ ജീപ്പിൽ രാഷ്ട്രപതി പമ്പയിൽ നിന്ന് നമ്മുടെ സാധാരണ ഇപ്പോൾ ട്രാക്ടറൊക്കെ പോകുന്ന വഴി മരക്കൂട്ടത്തെത്തി അവിടെ നിന്ന് സന്നിധാനത്തേക്ക്. അപ്പോൾ രാഷ്ട്രപതിയുടെ വാഹനത്തിൽ അഞ്ചു പേർ, രാഷ്ട്രപതിക്ക് പുറമെ അഞ്ചു പേർ ഉണ്ടാകും. മുൻ മുൻഭാഗത്തും പിൻഭാഗത്തും അകമ്പടി ജീപ്പുകൾ ഉണ്ടാകും, മെഡിക്കൽ ടീം ഉണ്ടാകും, സുരക്ഷാ ടീം ഉണ്ടാകും.
ഏകദേശം പന്ത്രണ്ട് മണിയോടെ രാഷ്ട്രപതി ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ രാഷ്ട്രപതി സന്നിധാനത്തെത്തും. അതിനുശേഷം സന്നിധാനത്ത് ദർശനം, ദർശനത്തിന് ശേഷം ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ, അതായത് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിമാരെല്ലാം അവിടെ തങ്ങുന്ന ആ ഗസ്റ്റ് ഹൗസിലാണ് രാഷ്ട്രപതിക്ക് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ദർശനത്തിന് ശേഷം മൂന്ന് മണിയോടെ അവിടെ നിന്ന് പുറപ്പെട്ട് മൂന്നേ കാലോടെ താഴെ എത്തുന്ന രീതിയിൽ ദർശനം കഴിഞ്ഞ് പമ്പയിൽ ഈ ജീപ്പിൽ തന്നെ മടങ്ങി താഴെ എത്തിയ ശേഷം മൂന്നേ കാലോടെ താഴെ പമ്പയിലെത്തും. അവിടെ നിന്ന് നിലയ്ക്കലെത്തി ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിലയ്ക്കലേക്ക് എത്താൻ സാധിക്കും എന്നാണ് സുരക്ഷാ വിഭാഗവും കണക്ക് കൂട്ടുന്നത്. പമ്പയിൽ സന്നിധാനം ഇവിടെ നിലയ്ക്കൽ എത്തിക്കഴിഞ്ഞാൽ നിലയ്ക്കൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തും. ഈ രീതിയിലാണ് രാഷ്ട്രപതിയുടെ Sabarimala ദർശനത്തിന്റെ പ്ലാൻ പ്രോട്ടോകോൾ വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്നത്.
പ്രശാന്ത്, ഇതിനോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു സാധാരണക്കാരായ ഭക്തർ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അന്നത്തെ ദിവസം വെർച്വൽ ക്യൂ ഒക്കെ ഇല്ല, പിന്നത്തെ ദിവസങ്ങളൊക്കെ അതിൻ്റെ എണ്ണത്തിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ മറ്റ് ഭക്തരുടെ ഒരു യാത്ര എങ്ങനെ ക്രമീകരിക്കണം എന്നുകൂടി എന്ന് പറയാം.
രാഷ്ട്രപതിയുടെ ദർശനം പ്ലാൻ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ ദേവസ്വം ബോർഡ് വെർച്വൽ ക്യൂ ബുക്കിംഗിന്റെ സ്ലോട്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. അതായത് ഈ തുലാമാസ പൂജയുടെ അവസാന ദിവസമാണ് ഇരുപത്തിരണ്ടാം തീയതി. അതിന്റെ തലേ ദിവസം തന്നെ മറ്റു ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാകില്ല. അതായത് ഇരുപതാം തീയതിയോടെ തന്നെ മറ്റു ഭക്തർക്കുള്ള ദർശനം അവസാനിപ്പിക്കും. കാരണം വളരെ സുരക്ഷ വേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഇവാക്യുവേഷൻ അവിടെ ആവശ്യമാണ്. രാഷ്ട്രപതിയുടെ ദർശനത്തിന് വേണ്ടി മാത്രമായി Sabarimala പമ്പ സന്നിധാനം എല്ലാം തന്നെ ഒരുക്കേണ്ടതുണ്ട്. ഈ ബ്ലൂ ബുക്ക് പ്രകാരമുള്ള പ്രോട്ടോകോൾ ഉള്ളതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുള്ള സാധാരണഗതിയിൽ ഭക്തർ പമ്പയിൽ നിന്ന് നടന്നാണ് മല കയറുന്നത്. പക്ഷേ വി വി ഐ പി സുരക്ഷ ആയതുകൊണ്ട് തന്നെ അതിന് ബ്ലൂ ബുക്ക് പ്രകാരമുള്ള ഒരു പ്രോട്ടോകോളാണ്. അതുകൊണ്ട് തന്നെ അതിന് മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ രീതിയിലുള്ള ഒരു സുരക്ഷാ പ്ലാനാണ് തയ്യാറാക്കി ഇപ്പോൾ പ്രോട്ടോകോൾ വിഭാഗത്തിന് നൽകിയിരിക്കുന്നത്. പോലീസും ഇത് പ്രകാരമുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പുകളുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി ഏത് സമയത്ത് വേണമോ ഈ പ്ലാനിലെല്ലാം മാറ്റമുണ്ടാകാം. കാരണം നിലവിലെ പ്ലാൻ പ്രകാരം പമ്പയിൽ നിന്ന് ജീപ്പിൽ രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുമെന്നതാണ്. കാരണം അതിന്റെ സുരക്ഷാ വശങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.